ഹലോ, ഇന്ന് രണ്ടാം ശനിയാഴ്ച അല്ലേ? അപ്പൊ ഞങ്ങൾക്ക് അവധിയാണ്. ഞങ്ങൾക്കല്ല, എനിക്ക് അവധി. ഇവന് ഓൾറെഡി ശനിയാഴ്ച അവധിയാണല്ലോ. അപ്പൊ ഞങ്ങളിന്ന് പോണത് എവിടേക്കാന്ന് വെച്ചാൽ എൻ്റെ പല്ലൊന്ന് ഓട്ടയടയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അതായത് ഈ കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ പല്ല് ഓട്ടയാണ്, ഇവിടെ പല്ല് ഓട്ടയാണ്, ഒക്കെ മേലെ ഭാഗമാണ്. അതുകൊണ്ട് പറിക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഇതുവരെ മേലെ ഭാഗം ആയതുകൊണ്ട് പറിക്കാതെ ഇങ്ങനെ നടക്കുക. അപ്പൊ നോക്കുമ്പോഴേ അടിയത്തെ പല്ലിന് ഒരാഴ്ചയായിട്ട് നല്ല വേദന, ഈ പല്ലിന് നല്ല വേദന. അപ്പൊ നോക്കുമ്പോ ഒരു ഓട്ട അടഞ്ഞിട്ടുണ്ട്. ഓട്ട അടയല്ല, ഓട്ട വന്നിട്ടുണ്ട്, ഓട്ട അടഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അത് ആ ഓട്ട ഭക്ഷണം കഴിക്കുമ്പോ ഒക്കെ അടഞ്ഞു പോകുമ്പോ എനിക്ക് വേദന ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ പുറത്ത് പോയില്ലേ, അപ്പൊ എനിക്ക് വേദനിക്കുന്നുണ്ട്. അപ്പൊ ഉള്ളിൽ കൂടിയൊക്കെ വേദന ഉണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പൊ അത് കൂടണ്ട വിചാരിച്ചിട്ട് അടയ്ക്കാൻ പറ്റുമോ എന്ന് പോയി നോക്കുകയാണ്. പിന്നെ കൂട്ടത്തിൽ നമ്മൾ പഴയത് താമസിച്ചില്ലേ അവിടെ അഗളിയിൽ, പൂതിവഴിയിൽ, ആ ഭാഗത്തേക്കൊന്ന് പോകണം. അതായത് നമ്മുടെ ടീച്ചർ അവിടെ ഉണ്ടല്ലോ, ടീച്ചറെ വീട്ടിലും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ വരും കേട്ടോ. പോവല്ലേ? ബസ്സിൻ്റെ ഫ്രണ്ട് ഡോറ് കേടാണ്. അപ്പം നമ്മൾ പോണത് ബാക്കത്തെ ഡോറൊക്കെ കേട്ടോ. ഇവിടെ ഇറങ്ങാം. അപ്പം നല്ല ഹൈറ്റ് ഉണ്ട് സ്റ്റെപ്പ്. ചാടിയാ. നമ്മൾ ആസ്പത്രിയിലെത്തി. ആയി, കണ്ണാടിയിൽ ഞാൻ, കണ്ണാടിയിൽ ഞാൻ.
ഇവിടെ
ഇതെന്താ? അതല്ല, കണ്ണാടിയിൽ ഞാൻ.
അമ്മേന്റെ പ്രായം.
എൻ്റെ പ്രേതം, നിന്റെ പ്രേതം.
ബാക്കി.
നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് കയറാൻ പോവാണ്. കാണിച്ചു, പക്ഷെ ഇവിടെ കറണ്ട് ഇല്ല. അപ്പൊ കറണ്ട് വന്ന ശേഷം പല്ല് ഓട്ട അടച്ചു തരാന്നാ പറഞ്ഞത്. അതായത് മേലത്തെ പല്ലും ഈ പല്ലൊക്കെ പറിക്കണം എന്നാണ് അമ്മ പാലക്കാട് പോയപ്പോൾ പറഞ്ഞ കേട്ടോ, അവിടെ കാണിച്ചപ്പോൾ. അപ്പോൾ പറിക്കണ്ട, മേലെ വരി പല്ലല്ലേ പറിക്കണ്ടെന്നും പറഞ്ഞ് ഞാനത് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടച്ചാൽ മതി, ഈ പല്ലും ഈ പല്ലൊക്കെ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ അതിനുള്ള സംവിധാനം ചെയ്താൽ മതിയല്ലോ. ഇവനാണ് എന്നോട് പറക്കി പറക്കി വേദനിച്ചോണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞത്. ഇവനെ അറിയില്ല കേട്ടോ, പറിക്കാതെ വെക്കാൻ പറ്റുന്ന കാര്യം ഇവനറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പറക്കി പോയി പറക്കി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി പറിക്കണ്ടല്ലോ, രക്ഷപ്പെട്ടു. കറണ്ട് വരട്ടെ, കറണ്ട് വരുമ്പോൾ ഒരു ഓട്ടം അടച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കറണ്ട് വരുന്നവരെ ഇവിടെ വെയിറ്റിംഗ് അല്ലേ. അപ്പോൾ വെറുതെ ഒന്ന് വരാന്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണാമെന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ നോക്ക്, പാവം ഒരു മനുഷ്യൻ അടിച്ചു വരുന്നത് കണ്ടോ, ഒരു സുഖമില്ലാത്ത ആളാണത്. ഞാൻ നോക്കുമ്പോൾ അത് അവിടുന്ന് ആ മറ്റേ ആ ബൈക്ക് നിൽക്കുന്ന ആ സ്ഥലമില്ലേ, അവിടെയൊക്കെ അടിച്ചവരിങ്ങനെ താഴത്തേക്ക് വരികയായിരുന്നു. ഇപ്പം താഴത്തെത്തിയപ്പം അവിടെ അടിച്ചു വരുന്നു. പാവല്ലേ.
കറണ്ട് വരാൻ കാത്തിരുന്ന് ഞങ്ങൾ മതിയായി ഇങ്ങോട്ട് ബേക്കറിക്ക് ഇറങ്ങിട്ടാ. ബേക്കറിക്ക് ഇറങ്ങി കഴിക്കാൻ നിന്നപ്പോത്തിന് കറക്റ്റ് കറണ്ടും വന്നു. ഇനി വേഗം കഴിച്ചിട്ട് പോവാ. അച്ചോ, ആ ഇത് അവിടെ പോയിട്ട് കഴിക്കാം. ഇത് പൊതിഞ്ഞിട്ടെടുക്കാം. നീ കഴിച്ച് തീരൂലല്ലോ. പല്ലിൽ കോട്ടിൽ പഞ്ഞി വെച്ചതായിരുന്നു നേരത്തെ. അപ്പോൾ ബസ്സിൽ നിന്ന് എനിക്ക് മുണ്ടാൻ പറ്റാണ്ടായത്. അപ്പം ഞങ്ങൾ ടീച്ചറെ വീട്ടിലേക്ക് വന്നതാണ്. ഇപ്പം ഞാൻ പഞ്ഞിയെടുത്ത് വലിച്ചെറിഞ്ഞു കേട്ടോ. അപ്പോൾ 2-3 മാസങ്ങൾക്ക് ശേഷമാണ് പിന്നെ നമ്മൾ വീണ്ടും പൂതി വഴി വന്ന് ഇറങ്ങുന്നത്. എത്ര ദിവസമായിട്ട് ഇവിടെ വന്നിട്ട്?
2 മാസം.
നമ്മളിവിടെ എത്ര നടന്നതാല്ലേ?
അതാ അമ്പലം.
അപ്പുറം പോവാ.
അമ്പലം.
അമ്പലം. അമ്പലം അടച്ചിട്ടില്ലല്ലോ, തുറന്നില്ലല്ലോ. വഴിയെല്ലാം ആകെ മാറിപ്പോയി. ഇവിടെയൊക്കെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട്.
പുതിയ ഓഫീസൊക്കെ വന്നു.
ഇതവിടെ ഈ കെട്ടിടം ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇത് വന്നു. ഇവിടെ ഒരു ഷെഡായിരുന്നു, അതിന് നല്ല പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി. പിന്നെ ഇതാ നമ്മൾ പ്രാർത്ഥിക്കാറുള്ള അമ്പലം.
അമ്പലത്തിന്റെ മുറ്റൊക്കെ ശരിയാക്കിയല്ലോ. അമ്പലം പുതുക്കി പണിയാ.
ദേ ഇരിക്കണു നോക്ക്. ഞങ്ങളവിടെ നിന്ന് പറഞ്ഞു വെച്ചിട്ടല്ലേ, ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തെല്ലാം ഇവിടെ തരാ തരാ പറഞ്ഞതാ.
വിളക്ക്.
ആ വിളക്ക്, പൂജാ സാധനങ്ങളൊക്കെ തരാന്ന് പറഞ്ഞതല്ലേ. സാരല്ല, ഞങ്ങൾ വന്നോളാട്ടോ. ഞങ്ങളുടെ യൂട്യൂബ് ഒന്ന് ഏൽപ്പിച്ചതാ. അപ്പം ഞങ്ങൾ വരാം. ടാറ്റാ.
ആ.
ദൈവത്തിന് ടാറ്റാ. ഇപ്പം ഈ വഴി കൂടി നമ്മൾ കുറേ കാലം, 2 വർഷം നമ്മളിവിടെ താമസിച്ചു, 2-2.5 വർഷം ഇവിടെ താമസിച്ച് ഈ വഴി കൂടിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നേരെ മുന്നിൽ പോയി നോക്കാം, ടീച്ചറെ വീട്ടിൽ പോയേക്കാം. ഇതാണ് റോഡിന് വന്ന മാറ്റം എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ ഈ കട്ടയില്ല, അതൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്. ആ എൻ്റെ ഈ പല്ലില്ലേ, ഈ പല്ലിനൊരു ഓട്ടം ഉണ്ടായിരുന്നു, അതടച്ചു.
ആ.
പിന്നെ അറ്റത്തെ പല്ലുണ്ട്, ആ പല്ലിന് ഒരു വലിയ ഗുഹ ഉണ്ടായിരുന്നു. അത് ഓട്ടാന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഗുഹ ഉണ്ടായിരുന്നു, അതടച്ചു. ഇവനൊന്നും അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാൻ ഞാൻ നന്നായി. അപ്പം എന്ത് കഴിച്ചാലും അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും, പുറത്തൊന്നും ഇറങ്ങി ഒരാഹാരം കഴിക്കാൻ പറ്റാത്ത അങ്ങനത്തെ അവസ്ഥയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒരുവിധം ഇങ്ങനെ അടച്ചിട്ടുണ്ട്, ഇനി എന്താകുമെന്ന് അറിയില്ല.
അവിടെ കുറച്ച് ഭാഗം ആ കട്ട പതിച്ചിട്ടുണ്ട്. പിന്നെ സാധാ റോഡ് തന്നെ. പിന്നെ കുറച്ച് അപ്പുറത്തും പതിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അത് അവിടെ ഉണ്ട്.
പതിച്ചിട്ടുണ്ട് അല്ല, പതിപ്പിച്ചിട്ടുണ്ട്.
ആ, പതിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ശരി, പതിപ്പിച്ചിട്ടുണ്ട്.
അയ്യോ, ചെടി നട്ടില്ല.
ആ, അത് നമ്മൾ വീട്ടിൽ നിന്നില്ലല്ലോ. അതുകൊണ്ടൊരു ചെടി പതിവെച്ചത് അവിടെ കൊടുന്ന് വേരൊക്കെ പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അത് നട്ടില്ല എന്ന് പറയാണ് അവിടെ വീട്ടിൽ. പക്ഷെ നമ്മളിപ്പോൾ ഒന്നും ഇങ്ങോട്ട് പോകുന്നില്ലേ.
ഓ, അതൊക്കെ ഉണങ്ങി.
ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗമാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല വീതിയൊക്കെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വീതി കുറവായിരുന്നു. പിന്നെ അതാ ഒരു കട കാണുന്നുണ്ടോ, ഒരു കുഞ്ഞിക്കട. ഇതിന്നായിരുന്നു നമ്മളിവിടെ താമസിച്ചിരുന്നപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നിരുന്നത്.
സാധനങ്ങളോ?
ഇപ്പോഴും നമ്മുടെ വീടിൻ്റെ മൂട്ടിൽ തന്നെ കട വന്നല്ലോ അവിടെ അല്ലേ അച്ചു?
ആ,
ഈ കടയിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. മിക്കവാറും എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ.
എന്റെ അകത്താണ് തോന്നുന്നു.
അയ്യോ അച്ചു, ഇവിടുത്തെ കൈതൊക്കെ പറിച്ചു.
ആ
ഇവിടെ കൈത എന്തൊക്കെയല്ലായിരുന്നു ഉണ്ടായിരുന്നത്?
ആ, അതാ അവിടൊക്കെ പറിച്ചിട്ടിരിക്കുന്നു.
ഒരു വീടുണ്ടായിരുന്നില്ലേ, ഒരു കുടില് പോലത്തെ ഒരു വീട്, അതെവിടെ?
എന്ത്? ആ, ചെറുത്. അത് അവര് പൊളിച്ചിട്ടുണ്ടാവും.
അതാ, അയ്യോ ഇതാരാ വരുന്ന നോക്ക്, ഞങ്ങളുടെ സെൽവിക്കുട്ടിയുടെ അമ്മ വരുന്നുണ്ട്.
ആന്റിയേ.
ചേച്ചി സ്കൂളിൽ പോയി.
ഇന്ന് സ്കൂളുണ്ടോ?
ആ, ഉണ്ട്.
അതെ, തമിഴ്നാടായതും കൊണ്ടാവൂലേ?
ആ, എപ്പോഴും ശനിയാഴ്ച ഉണ്ടാവും.
ആ അതെ. എവിടെ പോവാ?
കടയ്ക്ക്.
കിടക്കാന്ന് പോയിട്ട് വരും, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
എപ്പോ പോവും?
ആ, ഒരു വൈകുന്നേരം പോവും, വീട്ടിൽ തന്നെ പോണല്ലോ.
ആ, ശരി ചേച്ചി.
ആ പോയിട്ട് വരും. ആ ശരി ശരി.
കടയിൽ പോയിക്കോ.
ആ അച്ഛ കൈതൊക്കെ പറിച്ചതാ. അല്ല, അപ്പൊ അവിടുത്തെ വീടെവിടെ?
അത് പൊളിച്ചു എന്ന് പറഞ്ഞില്ലേ?
അയ്യോ, അപ്പൊ അവരവിടെ പോയിട്ടുണ്ടാവും. അവിടെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു.
അവര് പുതിയ വീട് വെച്ചിട്ടുണ്ടാവും.
ആ, അതിൽ ആട്ടിൻകുട്ടികളൊക്കെ ആയിട്ട്. ടീച്ചർ ഇതൊന്നും പറഞ്ഞില്ല. ഇതുണ്ടോ ഇവിടൊക്കെ? ആ, വെറുതെ അല്ല അവിടെ വലിയൊരു മാറ്റം. ഈ കൈതൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ആ ആ ബോർഡൊക്കെ മാറ്റി.
ബോർഡൊക്കെ മാറ്റി.
നമ്മുടെ APJ Nagar എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. അപ്പൊ ഇതാണ് നമ്മുടെ ടീച്ചറുടെ വീട്. വീട് ഇതാ, ടീച്ചർ പുറത്ത് വരുന്നുണ്ട്.
ആ, പൂച്ച വലുതായി.
തുറക്ക് തുറക്ക്, തുറക്കാൻ കിട്ടുമോ?
എല്ലാവർക്കും
പല്ല അടച്ചു.
അടച്ചില്ലേ? എല്ലാം അങ്ങനെ ചെയ്താൽ മതിയല്ലോ.
ടീച്ചറെ, പൂച്ചക്കുട്ടി വലുതായില്ലേ?
ആ,
വലിയ കുട്ടി. അമ്മ, പൂച്ച വലുതായി.
പൂച്ചക്കുട്ടികൾ വലുതായി. ഗേറ്റ് കുറ്റിയിട്ടു. ആ, എത്ര കാലമായി ഇങ്ങോട്ട് വന്നിട്ട്.
ജൂൺ, ജൂലൈ, 2.5 മാസം.
ആ, 2.5 മാസമായി.
മീനുകൾ കുറഞ്ഞ പോലത്തെ.
ഇതാ വയ്യാത്ത പൂച്ചക്കുട്ടിയല്ലായിരുന്നോ വലിച്ച് വലിച്ച് നടന്നീന്ന? ആ, ഇപ്പോഴും അങ്ങനെ തന്നെ റെഡിയായി.
ഇപ്പൊ റെഡി.
ആ ആ
ആ, അതാ മഞ്ഞ. അച്ഛൻ എന്താ?
ഇതോ നിന്റെ വാഴ, അച്ചുവിൻ്റെ വാഴ.
ആ, കുറച്ച് സൈസ് വെച്ചില്ലേ?
ആ, ഇത് അച്ചുവിൻ്റെ വാഴ എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് നട്ടതാ. നമ്മൾ ടീച്ചറെ വീട്ടിലെത്തിയിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ എടുക്കണുള്ളൂ, പല്ല് കുറച്ചൊന്ന് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അച്ചൂസ് കഴിക്കണത് എന്താ പറയുക, ബിരിയാണി. ടീച്ചർ പിന്നെ വേണ്ടി വാങ്ങി വെച്ചാണ് ചിക്കൻ ബിരിയാണിയും പിന്നെ ചില്ലിയും ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
അടി.
അപ്പോൾ അവൻ കഴിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് മോരുകറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ മോരുകറിയും ചോറും കേട്ടോ ഞാൻ കഴിക്കണേ. ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. കഴിച്ച് പകുതിയായപ്പോഴാണ് അയ്യോ എൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞത്. എന്താ ചോറ്, മോരുകറി, ചില്ലി, പിന്നെ അവൻ്റെ ബിരിയാണിത്തെ കുറച്ച് ചിക്കൻ്റെ പീസ് ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ വന്നു എന്നിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ പാട്ടി വന്നിട്ടുണ്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. റോഡിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, വീടിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പോയി നോക്കാം. നിന്റെ ടീച്ചറെ എന്നല്ലേ വിളിക്കണേ? ആ പാട്ടിയല്ലേ?
പിന്നെ വെള്ളം വേണോ?
ആ വെള്ളം വേണം, കുടിക്കാം. ആ അവരുടെ ഷെഡിൽ പാട്ടി ഇതിപ്പോ വന്നല്ലോ.
எப்போ கேட்டுட்டே இருந்தேன்.
ആ ആടൊക്കെ എവിടെ? ആട്
ஆடு பாரு, அக்கா அங்க
അവിടെ ഉണ്ടാ? അക്ക ഉണ്ടോ അവിടെ?
அக்கா இருக்குதாங்க.
അവിടെ ഉണ്ടാ? ആ ഇപ്പൊ വന്നോളൂ. ഞാൻ ആശുപത്രിക്ക് വന്നതായിരുന്നു.
ஆஸ்பத்திரிக்கு வந்தியா?
പല്ല് കുറച്ച് കേടുണ്ട്, അപ്പം അത് ശരിയാക്കാൻ വേണ്ടി വന്നു. അപ്പം ശരി ഇവിടെ കയറിയിട്ട് പോവാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നു.
பரவாயில்ல, 2 மாசம் ஆச்சு.
ആ 2 മാസം കഴിഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾ ടീച്ചറെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ ഇനി നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവാണ്. കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഇനി വൈകിപ്പിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഇറങ്ങി. കാരണം എന്താ വെച്ചാൽ ചിക്കൻ വാങ്ങണം.
ചിക്കൻ വാങ്ങണം.
അപ്പം നാളെ സൺഡേ ആണല്ലോ, അപ്പം ഇനി ചിക്കനൊക്കെ വാങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് കയറാൻ. അപ്പം ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനൊന്നുമില്ല. കുറച്ച് പേരൊക്കെ ഇങ്ങനെ കണ്ടു, നമ്മളറിയണവരെ. ഇവിടെ കുറേ ഒരു 1-2 വർഷം എന്തായാലും നിന്നതല്ലേ, അങ്ങനെ കുറച്ച് അറിയണവരെയൊക്കെ കണ്ടു, ഓരോരുത്തൊക്കെ സംസാരിച്ചു. നല്ല മഴയും വരുന്നുണ്ട്. അപ്പം ഇനി കിട്ടിയ ബസ്സിന് കയറി പോകാന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം എന്നാൽ പോയാലോ?
ആ.
പോവാ. പിന്നെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.
ആ.